ഹലോ ഗായ്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ജബൽ ഹത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൗണ്ടെയിനിലാണ് നിൽക്കുന്നത്. തണുത്ത് വിറച്ച് അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലം. ഞങ്ങൾ ഇന്നലെ രാത്രി വന്നു.
ഞങ്ങളെല്ലാവരും കൂടി സഹ്വ റൗണ്ട് ബോട്ടിൻ്റെ അടുത്തുള്ള പെട്രോൾ പമ്പിൽ ഒരുമിച്ചു. 2.5 മണിക്കൂറുണ്ട് ഇവിടെ നിന്ന് അവിടേക്ക്. ജബൽ ഹത്തിലേക്ക് പോകുവാൻ രണ്ട് വഴികളുണ്ട്. ഒന്ന് 4x4 കാറുകൾ പോകുവാനും പറ്റിയതും മറ്റൊന്ന് നോർമൽ കാറുകൾ പോകാൻ പറ്റിയ വഴിയുണ്ട്. സദ്ദാം അവിടെ ചിക്കൻ ചുടാൻ വേണ്ടിയിട്ട് കത്തിക്കാൻ തുടങ്ങി. ബാക്കി എല്ലാവരും നമ്മളെല്ലാവരും കൂടിയിട്ട് അവിടെ കുറച്ച് നേരം അവിടെ വർത്താനൊക്കെ പറഞ്ഞ് തീ കായാനും നിന്നു. പിന്നെ അതോടൊപ്പം തന്നെ അത് കത്തുന്നത് നോക്കി ഇന്ന് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിൽക്കുമായിരുന്നു. സദ്ദാമും പിന്നെയും ഭയങ്കര വീശലോട് വീശൽ തന്നെ. റഫീഖ്, നമ്മളുടെ റഫീഖും ആഷിയും അവിടെ, റഫീഖ് അവിടെ ചിക്കൻ പരത്തിക്കൊണ്ടിരിക്കുന്നു, റാഷി അവിടെ സലാഡ് ഇതാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇപ്പം തന്നെ ചിക്കൻ വെച്ചു, ചിക്കൻ റെഡിയായി. അങ്ങനെ റാഫി അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടെ നോക്കുമ്പോൾ ഊതിയൊക്കെ കാണിക്കണ് അവിടുത്തെ തണുപ്പ്.
ഇവിടെ ക്യാമ്പ് ചെയ്തു. ഇന്നിപ്പോൾ രാവിലെ ഇങ്ങനെ സൈറ്റ് സീനിങ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു, ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ പറയുക, അടിപൊളി സ്ഥലം. തണുത്ത് കൈയൊക്കെ മരവിച്ചൊരു വിധായി. അപ്പോൾ ഞങ്ങൾ ക്യാമ്പ് ചെയ്തതിൻ്റെ ഇത് ഞാനൊരു പുതിയൊരു ടെൻറ്റ് മേടിച്ച്, ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ടെൻറ്റ് മേടിച്ച് അതിലൊരു സന്തോഷം. അപ്പോൾ ഇനി അപ്പോൾ അവിടെ നമ്മളെ കുറച്ച് ആൾക്കാർ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം, ജസ്റ്റ് ഒന്ന് കയറിയിട്ട് വരാം. നമ്മളെ മുഹമ്മദ് വരുന്നുണ്ട് ഇങ്ങോട്ട്. എങ്ങനെയുണ്ട്? ചില്ലാണോ?
അടിപൊളി. ഞാൻ ക്യാമറ എടുത്തിട്ടൊരു
പുള്ളിക്കാരൻ്റെ ക്യാമറയൊക്കെ എടുത്തിട്ട് വരാമെന്ന് പറയുന്നേ. അപ്പോൾ ഞങ്ങൾ ഇതാണ് ഇത് വിശേഷങ്ങൾ. അപ്പോൾ തണുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തണുത്ത് വിറച്ചിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അടിപൊളി സ്ഥലം, രക്ഷയില്ല. സൂര്യനിങ്ങനെ ഉദിച്ചിങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, അപ്പുറത്ത് ആ മലയുടെ അപ്പുറത്തുണ്ട് സൂര്യൻ. അപ്പോൾ അടിപൊളി. ഇതിപ്പോൾ കല്ലുകളൊക്കെ നോക്കിയേ, ഇവിടുത്തെ പാറക്കല്ലുകളൊക്കെ ഒരു പ്രത്യേക ഇതാണ്.
Welcome to Shajahan's vlog. നമ്മളിപ്പോൾ ഉള്ള ജബൽ ഹത്തിലാണ്. 2020 മീറ്ററാണ് ഇവിടെ ഉള്ളത്. ഇപ്പം കറൻ്റ്ലി 6 ഡിഗ്രിയാണ്. കൈയുള്ള പോലും അറിയുന്നില്ല, അതുപോലെ തണുപ്പ്. സൺറൈസ് അവിടെയാണ്. താഴത്തെ ക്ലിഫ് വ്യൂ ആണ്. താഴെ കാണുന്ന 2-3 വില്ലേജുകളുണ്ട്. സംസാരിക്കാൻ പോലും പറ്റുന്നില്ല, അതുപോലെ തണുപ്പുണ്ട്. 5 ഡിഗ്രി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകുമല്ലോ. അതുപോലെ തന്നെ MTCB എന്നൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അവരുടെ ഒരു ടീമായിട്ട് ഇറങ്ങിയതാണ്. ഡിസംബർ മാസത്തിൽ എല്ലാവർക്കും ഇങ്ങോട്ട് വരാൻ നല്ല റോഡാണ്. സെഡാൻ കാറ് മതി, അത്യാവശ്യം ഫാമിലിക്കാണെങ്കിലും എല്ലാവർക്കും വരാം. ഇപ്പോൾ signing off Saddam.
Thank you.
ഭയങ്കര തണുപ്പാണ്, ഒരു രക്ഷയില്ല. നോക്കൂ, കൈയെല്ലാം ഫ്രീസായി നിൽക്കുന്നുണ്ട്. ഇത് ഇന്നലെ തൊട്ട് തുടങ്ങിയത് നമ്മളിങ്ങനെ ഹീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര വ്യൂ ആണ്. Super super super.
താഴെ നൈസ് വില്ലേജ് ഉണ്ട്.
Nice village.
എന്താ ഉദ്ദേശിക്കുന്നത്? ഭാഷയിൽ പറയുന്നവനെ
അങ്ങനെ വിളിച്ചിട്ട് അല്ലേ? എന്താ പറയാ, അമേസിങ് എക്സ്പീരിയൻസ് ആണ് ജബൽ ഹത്ത്. പൊളി.
One of the best experience in Oman, I think.
Yeah, yesterday saw one crook and it's <laughs> yesterday night, no.
Yeah, I saw the fox.
Yeah.
ആടാണ്.
ആടാണല്ലേ
No, it's fox. It's fox.
ആ ക്യാമറ ഒന്ന് അങ്ങോട്ട് സൂം ചെയ്താലേ ആ കുറുക്കനെ കാണാം.
അല്ല, കുറുക്കണ്ടായിരുന്നു. അത് കുറുക്കനാണ്, കുറുക്കൻ്റെ ആയിട്ടുള്ളത്. ഒമാനിലെ ജബൽ ഹത്തയിൽ 6 ഡിഗ്രിയാണ് ഇപ്പോഴത്തെ ക്ലൈമറ്റ്. അതുപോലെ രാത്രിയെല്ലാം മഞ്ഞ് പെയ്യുന്നുണ്ട്.
ആരാ പറഞ്ഞ 3800 ഒക്കെ കാണിക്കുന്നുണ്ടല്ലോ എലിവേഷൻ.
ആ എലിവേഷൻ is
എവിടെ?
3800 ഫീറ്റ്.
എവിടെ ഫീറ്റില്ല, ഞാൻ മീറ്ററാ പറഞ്ഞത്.
ആ
metre is fine.
ഒക്കെ അത് ക്ലാരിഫൈ ചെയ്ത്.
അതായിരിക്കണം ഹൈലൈറ്റില്.
അതെ, എന്താ ബ്യൂട്ടി നോക്കിയേ,
ജബൽ ഹത്തയിൽ മഞ്ഞ് പെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണുന്ന
ഷാജഹാൻ ബ്രോ,
ഏതാ?
അടിപൊളിയല്ലേ?
ഊതോ? ഇതേതാ സ്ഥലം? ഊത്
ഇത് 9 തന്നെയാണ്.
ഓ, ഫ്രണ്ട് ക്യാമറ ആണോ?
ഇതാ
അല്ല, എനിക്ക് 6 വരെ പോയിരുന്നു.
ആ ഇപ്പൊ
സൺറൈസ് നമ്മളിവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇന്നലെ രാത്രി ഇവിടെ ക്യാമ്പ് ചെയ്തായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു, കിടന്നുറങ്ങാൻ പറ്റിയെന്ന് പറയാൻ പറ്റത്തില്ല അല്ലേ?
ഉറങ്ങാൻ പറ്റിയെന്ന് പറയാൻ പറ്റില്ല, ഭയങ്കര.
ഉറങ്ങാൻ പറ്റിയില്ല, തണുപ്പ് കാരണം, അമ്മ തണുപ്പ് കാരണം രാത്രി
അത് ശരിക്കും പറഞ്ഞാൽ ടെന്റ് അല്ല, ടെന്റിലെ തലനേക്കില്ലേ, തലനെ നമ്മൾ ആ ടെന്റിന്റെ എഡ്ജിൽ മുട്ടി കഴിഞ്ഞപ്പോ വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മത്
ആ
രാവിലെ ആരോ കുറുക്കൻ എന്ന് പറയുന്നതായിട്ട് കുറുക്കനുണ്ട്, ആട് വന്നായിരുന്നു, പൂച്ച വന്നായിരുന്നു.
അല്ലേ?
ഇവിടെ രാവിലെ ഒച്ചപ്പാടായിരുന്നു. അധികം കാറ്റില്ലാതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. കാറ്റ് കൊണ്ടായിരുന്നു നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല.
പക്ഷെ എന്നാലും കാറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. ഒരു ചെറിയൊരു ഒരു ചിൽ
അത്യാവശ്യം ഡിസംബർ സമയത്ത് ജബൽ അക്തറും ജബൽ ഷംസൊക്കെ പോകുന്നതിന് പകരം ജബൽ
സങ്കടമായത് മറ്റേ പൂച്ചക്ക്, മറ്റേ സദ്ദാമിന്റെ പൂച്ചക്ക് വെച്ച ഇല്ല് ആട് തിന്നു.
ആട്
ആട് അല്ലേ? ആ,
ഇവിടെ ആട് മറ്റേ ചെമ്മരിയാട്
ഇവിടുത്തെ ആട് എല്ലും തിന്നും.
എല്ലാവരും എല്ലാവരും ജബൽ ഷംസും ജബൽ അക്തറും പോകുന്നതിന് നല്ലത് സെഡാൻ കാർ ഉണ്ടെങ്കിൽ ഫാമിലിക്ക് സുഖമായിട്ട് ഇവിടെ വന്ന് സ്റ്റേ ചെയ്യാം.
എല്ലും തിന്നും.
ഓഫ് റോഡെന്ന് പറഞ്ഞ സാധനമില്ല. ഇവിടെ വരിക, കൂളായിട്ട് നിൽക്കുക, ക്യാമ്പ് ചെയ്യുക, ഫുഡ് കഴിക്കുക, തീ കായുക, രാവിലെ സൺറൈസ് കണ്ടിട്ട് ഖലാസ്, പരിപാടി കഴിഞ്ഞു.
അസലാമ.
അത്രയേ ഉള്ളൂ. സുഖം ലൊക്കേഷനാണ്. ബാത്റൂം ഫെസിലിറ്റി ഇത് മാത്രമേ ഉള്ളൂ.
പുതിയ റിസോർട്ടുകൾ അണ്ടർ കൺസ്ട്രക്ഷൻ ആണ്.
അതിൽ ബ്രോ എന്താ പറയും, എന്താണ് വിശേഷങ്ങൾ?
അടിപൊളി, ഒരു രക്ഷയില്ല, തകർത്ത് പൊളിച്ച്.
അതല്ലേ, ഇന്നലത്തെ ക്യാമ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്നത്തെ ക്യാമ്പ് അടിപൊളിയല്ലേ, നല്ല തണുപ്പായിരുന്നു. ആരെങ്കിലും ഈ വഴിക്ക് വരുന്നുണ്ടെങ്കിൽ നന്നായിട്ട് നല്ല ജാക്കറ്റും നല്ല ഗ്ലൗസൊക്കെ ഇട്ട് വന്നാൽ മതി. എൻ്റെ കയ്യിൽ ഗ്ലൗസ് ഒന്നുമില്ല, അതിനുള്ള ഞാൻ ഉപയോഗിക്കുന്നുണ്ട്.
എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളെ ടീമിലെല്ലാവരും വന്നിട്ടുണ്ട്. ഇവിടെ ഫോട്ടോ സെഷനാണ്.
നമ്മൾ അടുത്ത ഏതാനും നിമിഷങ്ങൾക്കകം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരിക്കും, ബ്രെഡ് ഓംലേറ്റ് ഉണ്ടായിരിക്കും, പിന്നെ എന്താണ് സുലൈമാനി കാണും, അങ്ങനെയുള്ള ഫുഡൊക്കെ കാണും.
അടിപൊളി ഫ്രെയിം.
അത് കഴിഞ്ഞ് നമ്മളൊരു 2-3 മണിക്കൂറല്ല അതിന് അല്ലെങ്കിൽ നമ്മളില്ലേ എന്നാ വെറുതെ
ഐസായി പോവും.
സൂര്യൻ വന്നിട്ടും തണുപ്പിന് യാതൊരു കുറവില്ല. നമ്മളോട് സൂര്യൻ പോയി കുറച്ചെങ്കിലും തണുപ്പ് വരുന്ന വിചാരിച്ചു. രാജാ ബ്രോ, ഞാനൊരു സാധനം കാണിച്ചില്ല, അത് കണ്ടോ? ആ മിഷപ്പുലിമലയിൽ ആ മഞ്ഞ് ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്ന പോലെ നിൽക്കുന്നത് കണ്ടോ? നമ്മൾ ഈ ക്യാമറയ്ക്ക് എത്രത്തോളം ഇതുണ്ടെന്ന് നമുക്കറിയത്തില്ല, ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയത്തില്ല.
ചോതിയും വന്നു, ചന്ദ്രനും വന്നു, ചൂട് മാത്രം വന്നില്ല.
പക്ഷേ നിൽക്കുന്നുണ്ടോ, ക്ലൗഡ്സ് ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്നുണ്ടോ? പ്രത്യേക ഒരു വ്യൂ ഈ ഏരിയ. അതുപോലെ തന്നെ താഴെ കുറേ വില്ലേജുകളുണ്ട്. ഒരു വീഡിയോഗ്രാഫർ.
മുകളിൽ നിന്ന് വലിയ സ്റ്റൈലില് പറഞ്ഞ് കാറ്റൊന്നും വരുന്നില്ലാന്ന്. കുറച്ചു കഴിഞ്ഞപ്പോ നല്ല കാറ്റ്, ടെന്റൊക്കെ പറന്നു എന്ന് വിചാരിച്ച് ഒരു കണക്കിന് സ്റ്റോ മടക്കി വെച്ചത്. എൻ്റെ അഭിപ്രായത്തിൽ നോർമൽ ടെന്റ് മേടിക്കാതിരിക്കുന്നത് നല്ലത്. ഓട്ടോമാറ്റിക്കൽ ടെന്റ് ഉണ്ട്, അത് മേടിക്കുന്നതാണ് ബെസ്റ്റ്.